ഹലോ, അസ്സലാമു അലൈക്കും, welcome to Zainz Kitchen. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അൽഫാം ചിക്കനാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ 4 പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചെസ്റ്റ് പീസാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പീസ് എടുക്കുക. ഇതേപോലെ കുത്തി നന്നായിട്ട് അങ്ങ് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു ഫോർക്ക് വെച്ച് കുത്തി ഈ ചിക്കനിലേക്ക് നല്ലോണം മസാല പിടിക്കാനും ടെൻഡറൊക്കെ ആവാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. മൊത്തം ചിക്കൻ ഞാൻ ഇതുപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയും തക്കാളിയും അതേപോലെ തന്നെ സവോളയും കൂടി ചേർത്ത് ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതില്ലെങ്കിൽ ഈ അരക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അരച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടിയും അതേപോലെ ഒരു ടീസ്പൂണോളം ഗരം മസാലയും ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടിയും പിന്നെ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മിക്സ് ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. മൊത്തം ഒരു 3 ടേബിൾ സ്പൂൺ വരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് എങ്ങനെയാണ് വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുക്കട്ടെ. ഇനി കുറച്ച് സോയാ സോസും അതേപോലെ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓരോ ടീസ്പൂൺ മാത്രമേ ഉള്ളൂ. പിന്നെ ബാർബിക്യൂ സോസ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊരു ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് കുറച്ച് വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കളർ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, നമ്മൾ വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ കളറൊന്നും ചേർത്ത് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇതേപോലെ ചിക്കനിലേക്ക് ഇത് നന്നായിട്ട് പുരട്ടി നല്ല അടിപൊളിയാക്കി ഇങ്ങ് എടുക്കുക. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ മറന്നിട്ടുണ്ട്. ഞാൻ ഓവനിലാണ് ഗ്രില്ല് ചെയ്യുന്നത്, അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എയർ ഫ്രയറിലാണെങ്കിലും അതേപോലെ ചെയ്ത് കൊടുക്കുക. ഇനി താവയിൽ പിന്നെ ഷാലോ ഫ്രൈ ചെയ്യുന്നതാണെങ്കിൽ ഇപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഞാൻ ചിക്കൻ മൊത്തത്തിൽ ഇതേപോലെ പെരക്കി ഓവർനൈറ്റ് ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടി ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നമ്മുടെ ഓവൻ്റെ ഗ്രില്ലിലേക്ക് വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കമ്പിയിൽ നന്നായിട്ട് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ഇതേപോലെ നല്ല പരത്തി നല്ല ഇതായിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇത് ഓവനിലേക്ക് മാറ്റിയിട്ട് ഞാനൊരു 40 മിനിറ്റ് 220 ഡിഗ്രിയിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. പടിയിൽ ഞാൻ ഫോയിൽ വിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് വൃത്തിയാക്കി എടുക്കാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ 40 മിനിറ്റിന് ശേഷം ഞാൻ ചിക്കൻ എടുത്തിട്ട് ഇതേപോലെ ഒരു സോസ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ടൊമാറ്റോ സോസും ചില്ലി ഫ്ലേക്സും ഒക്കെയാണ് ഉള്ളത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടങ്ങ് തേച്ച് കൊടുത്ത് കുറച്ചും കൂടി സ്പൈസി ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു പെരി പെരിയുടെ ഒക്കെ ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ചിക്കന് തിരിച്ച് മറിച്ച് ഞാൻ മൊത്തത്തിൽ ഇതേപോലെ ഈ ഒരു മസാലയിൽ അങ്ങ് തേച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് ഓവനിൽ വെച്ചിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഒരു പീസിൽ മാത്രം മസാല ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, കാരണം എൻ്റെ മോക്ക് കൊടുക്കാനുള്ളതാണ്, അവൾക്ക് അധികം സ്പൈസി വേണ്ട. അപ്പോൾ 10 മിനിറ്റും കൂടി കഴിഞ്ഞ് നമ്മുടെ ചിക്കൻ ഇപ്പോൾ എടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിൽ നിരത്തി വെച്ച് അതിലകത്ത് ഒരു ബൗളിലേക്ക് കുറച്ച് ചാർക്കോളിട്ട് ഇതേപോലെ ഒന്ന് ഒലിവ് ഓയിൽ ഉറ്റിച്ച് കൊടുത്തൊന്ന് സ്മോക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴാണ് നമുക്ക് ആ ഒരു അൽഫാമിൻ്റെ കറക്റ്റ് ആ ഒരു പുക ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ.
എനിക്കിങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ ഇഷ്ടം. അതിനുശേഷം ഒരു 5-8 മിനിറ്റ് വെച്ചതിന്റെ ശേഷം ഞാനൊരു പ്ലേറ്റ് മാറ്റി നമ്മുടെ അൽഫാം ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കനാണ്. പിന്നെ അമ്മൂസിന്റെ ഒക്കെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.